നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. മുന്നറിയിപ്പുകൾ പ്രവചനങ്ങളല്ല, അവ അറിയിപ്പുകളാണ്. അവഗണിച്ചാൽ ചിലപ്പോൾ അനിഷ്ടം സംഭവിക്കും, ശ്രദ്ധിച്ചാൽ ഒരു ദുരന്തം ഒഴിവാക്കാം. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അവിടം കിളികൾ കൂട്ടമായി താമസിക്കുന്ന ഇടമാണ്. ഒരിക്കൽ കർഷകൻ അവിടെ വിത്തുകൾ വിതറുന്നത് കണ്ട കുരുവി എല്ലാ പക്ഷികളോടുമായി പറഞ്ഞു, അയാളെ സൂക്ഷിക്കണം, അയാൾ വിതയ്ക്കുന്ന വിത്തുകൾ അപകടകാരിയാണ്. അവർ കാരണം അന്വേഷിച്ചു. കുരുവി പറഞ്ഞു, അത് ചണത്തിന്റെ വിത്തുകളാണ്. ഇപ്പോൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമുക്കത് ദുരന്തമായി മാറും. മറ്റു കിളികൾ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ നല്ല തിരക്കിലാണ്, പിന്നെ നോക്കാം. കാലങ്ങൾ കടന്നുപോയി, ചെടികൾ വളർന്നു. കർഷകർ അതിൽ നിന്നും നൂലുണ്ടാക്കി. ആ നൂലുകൾ ഉപയോഗിച്ച് അയാൾ വല നെയ്തു. വലയിൽ പക്ഷികളെല്ലാം അകപ്പെട്ടു. മുന്നറിയിപ്പുകൾ പ്രവചനങ്ങളാണ്. മുൻകൂട്ടി അറിഞ്ഞില്ലെങ്കിലോ അവഗണിച്ചാലോ അരുതാത്തത് സംഭവിക്കുമെന്നുള്ളത് കൊണ്ടാണ് താക്കീതുകൾ നൽകപ്പെടുന്നത്. മുന്നറിയിപ്പുകൾ ശ്രദ്ധിച്ചാൽ രണ്ട് ഗുണങ്ങളുണ്ട്. പല ദുരന്തങ്ങളും ഒഴിവാകും. കൂടുതൽ മുന്നൊരുക്കങ്ങളിലൂടെയും പ്രതിരോധത്തിലൂടെയും ജീവിതം മെച്ചപ്പെടുത്താം. അപകടരഹിത വഴികൾ എവിടെയുമുണ്ടാകില്ല. എല്ലാ അത്യാഹിതങ്ങളെയും അനുഭവിച്ചറിയാനുമാകില്ല. തനിക്ക് പറ്റിയ അബദ്ധം മറ്റാർക്കും സംഭവിക്കരുതെന്ന് ദിശാസൂചകങ്ങളായി നിൽക്കുന്നവർക്കുണ്ടാകാം. പരിഹസിക്കപ്പെടാനും അവഗണിക്കപ്പെടാനും സാധ്യതയുണ്ടെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് പലരും ഗുണദോഷികളുടെ വേഷമണിയുന്നത്. ചൂണ്ടുപലകകൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം ലഭിച്ചിരുന്നുവെങ്കിൽ വഴിതെറ്റുന്നവരുടെ എണ്ണത്തിൽ എത്രയോ കുറവുണ്ടായേനെ. ഭാവികാലമെന്നത് വർത്തമാനകാലത്തിന്റെ ബാക്കി പത്രം മാത്രമാണ്. നാളെ എന്നൊന്നില്ല, ഇന്ന് മാത്രമാണ് യാഥാർത്ഥ്യം. ഈ ദിവസം അടുക്കും ചിട്ടയോടെ നമുക്ക് ഉപയോഗിച്ചാൽ വരാനിരിക്കുന്ന സമയം ഗുണപ്രദമായിരിക്കും. ഇന്നിനെ നമുക്ക് തെളിമയുള്ളതാക്കാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.